നല്ല അടിപൊളിയായിട്ട് അഭിനയിക്കുന്നില്ല, അത് സീരിയലൊക്കെ തരുന്നു, സീരിയലിൽ അഭിനയം, ഫോട്ടോ കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെ.
ഫേക്കാന്നാ പറഞ്ഞത്.
ജീവിതത്തിൽ ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ സഹോദര? നീ ചെയ്യുമോ?
ഇല്ലില്ല, ജാസ്മിൻ ഫേക്കാന്നാ പറഞ്ഞത്.
ആ, അത്രേ ഉള്ളൂ. അതിനകത്താണ്, പുറത്തറിയില്ല.
പുറത്തറിയില്ല.
ആ, ഓക്കെ അല്ലേ? Set.
Hi friends, welcome back to my channel. ഇപ്പൊ സിബിൻ പുറത്തിറങ്ങിയിട്ട് ഇന്നാളൊരു ദിവസം വേറെ കൊടുത്തൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, ഒരു 70 ദിവസം എനിക്ക് അവിടെ നിർത്താം, എനിക്കവിടെ നിൽക്കാൻ പറ്റിയിരുന്നെങ്കിൽ ജാസ്മിന്റെ ഗബ്രിയുടെ അഭിനയം പൊളിച്ചടക്കിയേനെ എന്ന് അന്ന് പറഞ്ഞായിരുന്നു. കാരണം അത് സൂപ്പർ അഭിനയാന്നുണ്ട്. കാരണം എന്താ അന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ, ഗബ്രി അവിടെ പാനിക് അറ്റാക്ക് വന്ന് കരഞ്ഞൊരു റൂമിൽ ഇരിക്കുന്ന സമയത്ത് ഇപ്പുറത്ത് ചിരിച്ചു കളിച്ച് ഡാൻസ് കളിച്ച് നടക്കുന്ന ജാസ്മിനായിരുന്നു. അപ്പൊ സിബിൻ ചെന്ന് എടി നീ ഒറ്റ ഒരുത്തി കാരണം ആ പയ്യൻ അവിടെ അങ്ങനെ ഇരിക്കുന്നു പറഞ്ഞ നിമിഷമാണ് ജാസ്മിന് മനസ്സിലായ സംഭവം. അപ്പൊ തന്നെ കിടന്ന ഒരു അഭിനയം അങ്ങോട്ട് കട്ടിലേലോട്ട് കയറി കിടന്ന് അഭിനയിച്ചിട്ട് അന്നേരമാണ് ജിൻഡോ മൈക്കിടാൻ പറഞ്ഞപ്പോഴത്തേനാ ഒരു ഭ്രാന്തിയായിട്ട് അഭിനയിച്ച് പിന്നെ കൺഫെഷൻ റൂമിൽ കിടന്ന് ഉറങ്ങി ആ ഒരു അഭിനയം. അതൊക്കെ സിബിൻ പറയുന്നുണ്ട്. ഇപ്പൊ ഈ കാണിക്കുന്ന ഇന്നലെ രാത്രി സ്റ്റോർ റൂമിൽ കിടന്ന് അഭിനയിച്ചായിരുന്നു. ഗബ്രിയുടെ സാധനങ്ങളെല്ലാം കൊടുക്കുന്ന സമയത്ത് ഭയങ്കര അഭിനയം കാഴ്ചവെച്ചായിരുന്നു. ശരിക്കും പറഞ്ഞാൽ Lalettan വന്നിട്ട് ബ്ലോക്കുണ്ട്, അത്തായ്ക്ക് ബ്ലോക്കുണ്ട് എന്ന് പറയുന്ന ഒരു സീൻ ഒരു ശനിയാഴ്ച ഉണ്ടായിട്ടുണ്ട്. അന്നാണ് ഞാൻ ആദ്യമായിട്ട് ജാസ്മിന്റെ അഭിനയത്തെ അംഗീകരിച്ചു കൊടുത്തത്. അതായത് Lalettan ഓട് ചോദിക്കാം, ഒരു ബ്ലോക്കല്ലേ ഉള്ളോ, ഒരു ബ്ലോക്കല്ലേ ഉള്ളോ Lalettan ന്ന്. Lalettan പോലും മനസ്സിലോർത്ത് കാണും, ഉർവശി, ശോഭന ഇവരൊക്കെയാണ് ഏറ്റവും നന്നായിട്ട് അഭിനയിക്കുന്നതായിട്ട് എനിക്കറിയാവുന്നത്. ഇത് മഞ്ജു വാര്യര്, ഇത് അവരൊന്നും ഒന്നും അല്ലല്ലോ എന്ന് Lalettan തീർച്ചയായിട്ടും മനസ്സിലോർത്താണ്. ആ സീൻ നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ. Lalettan എ പോലെ ഉള്ള ഒരു മനുഷ്യൻ ഒരു കാര്യം പറയുമ്പം അതിനൊപ്പം Lalettan അവര് പറയുന്നതാണല്ലോ പറയുന്നത്, അതിനൊപ്പം ഒന്നുകൂടെ കൊഴുപ്പിക്കാൻ വേണ്ടി തിരിച്ചു ചോദിക്കാണ്, ഒരു ബ്ലോക്ക് അല്ലേ ഉള്ളോ ലാലേട്ട? അപ്പൊ Lalettan ശരിക്കും പറഞ്ഞ ചിരി വന്നു കാണും. ഇത് Lalettan ഓട് ചോദിക്കണേ, കാരണം ഈ അഭിനയിച്ചുള്ള ഈ ഒരു ചോദ്യം ചോദിക്കണേ അപാര തൊലിക്കെട്ടി വേണം, ഇല്ലാതുള്ളവർക്ക് പറ്റില്ല. കാരണം ഇത് ഉണ്ടാക്കി പറയുന്ന കൺഫെഷൻ റൂമിൽ എന്താ പറഞ്ഞെന്ന് Lalettan അറിയാം, ബീബിക്കറിയാം, ജാസ്മിൻ അറിയാം. പിന്നെ പ്രേക്ഷകരെ പറ്റിക്കാൻ വേണ്ടി വന്നു എന്ന് പറയുന്ന ഒരു കാര്യത്തില് ഈ ആ ഒപ്പം അഭിനയിച്ച് അങ്ങോട്ട് Lalettan ന്റെ ഒപ്പം മുന്നിൽ അഭിനയിച്ച് നിൽക്കണമെങ്കിൽ അത് ജാസ്മിന് മാത്രമേ പറ്റുള്ളൂ. പിന്നെ ഇനി അഭിനയാന്നുള്ളതിന്റെ ഓരോ തെളിവുകൾ പറയാം. ഈ അഫ്സൽ എന്ന് പറഞ്ഞ പയ്യനുമായിട്ട് പ്രണയമാണ്, അല്ലാതെ വീട്ടുകാർ വല്ല പേപ്പറിലും വന്നിട്ട് ആലോചന വന്നെടുത്തൊന്നുമല്ല. ഈ അഫ്സൽ എന്ന് പറയുന്ന പയ്യനുമായിട്ട് പ്രണയിച്ച് അവരുടെ വീട്ടുകാർ സമ്മതിക്കാതിരുന്ന സംഭവത്തെ സമ്മതിപ്പിച്ച് ഒരു വിധത്തില് എൻഗേജ്മെന്റ് വരെ പോലെ വാക്കാൽ ഉറപ്പിച്ചെത്തിച്ച് എയർപോർട്ടിലോട്ട് വരുമ്പോ, ബിബിയിലോട്ട് പോകാൻ വേണ്ടി എയർപോർട്ടിലോട്ട് വരുമ്പോ പോലും ആ പയ്യൻ കൊണ്ടുവിട്ട് എല്ലാ സാധനങ്ങളും മേടിച്ച് എല്ലാം റെഡിയാക്കി കൊണ്ടുവിട്ട് ആ പയ്യനെ പറ്റി Bigg Boss വന്നിരുന്നിട്ട് ഒരക്ഷരം പറഞ്ഞിട്ടില്ല. കമ്മിറ്റഡ് ആണെന്നൊന്ന് പറഞ്ഞല്ലാതെ ഒരു ഓർമ്മയിലിരിക്കുന്നതോ ഒരു വിഷമിച്ചിരിക്കുന്നതോ ആ പയ്യന്റെ പേര് പറയുന്നതോ ഇതൊന്നും നമ്മൾ കേട്ടിട്ടില്ല. ഇനി അച്ഛൻ, അമ്മ, അനിയൻ ഇത്രയും പേരുണ്ട്. ഇവരെ പിരിഞ്ഞതിന്റെ പേരിൽ എന്തെങ്കിലും ഒരു സങ്കടം പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. വളരെ ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഹൈപ്പർ ആക്റ്റീവായിട്ട് അതുവഴി നടക്കുന്നതാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞതിന് ശേഷം കണ്ട ആളാണ് ഗബ്രി.
ആ ഗബ്രി ആയിട്ട് പിന്നെ കോപ്രായം കാണിച്ചതിന് ശേഷം ഗബ്രി ഔട്ടാവുന്നു. ഈ ഔട്ടാവുമ്പം തീർച്ചയായിട്ടും ഇതൊരു മത്സരമാണ്, ഇതൊരു റിയാലിറ്റി ഷോയാണ്. ഈ ഷോയിൽ നിന്ന് ഇവരിൽ ആരേലും എപ്പോഴെങ്കിലും ഒരാൾ ആദ്യം പോകും, അതൊക്കെ ഊഹിക്കാവുന്ന കാര്യമുള്ളൂ. എന്നിട്ടും ഗബ്രി പോയപ്പം ഇത്രയും അങ്ങോട്ട് അഭിനയിക്കണോ? നിങ്ങൾ പറ, ഇത്രയും അങ്ങോട്ട് എങ്ങനെ അഭിനയിക്കാൻ പറ്റും? എന്റെ പൊന്നോ, അവിടെ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നു, എന്തെല്ലാമാണ് ആക്ടിങ്. ഇപ്പൊ നമുക്ക് പറഞ്ഞാ തീരെയില്ല. ഗബ്രി അവിടെ ഇല്ല, ഫോട്ടോ എടുത്ത് വെച്ചിട്ട് പൊട്ടി പൊട്ടിക്കരയുന്നു, രാത്രി ഉറക്കമില്ലായിക. ശരിക്കും പറഞ്ഞാ ഒരുമാതിരി ഒരു സൈക്കോ ആയി മാറിക്കൊണ്ടിരിക്കുന്ന പോലത്തെ രീതിക്കുള്ള അഭിനയമാണ് കാഴ്ചവെക്കുന്നത്. പിന്നെ നിന്ന നിപ്പി മിന്നി മറയുന്ന മുഖഭാവങ്ങൾ, ചിരിക്കും, അപ്പൊ തന്നെ പുറകോട്ട് തിരിഞ്ഞ് കരയും, പിന്നെ എന്തൊക്കെയാ കാട്ടിക്കൂട്ടാന്നറിയില്ല. അതുപോലെ ഭാവാഭിനയം, നവരസങ്ങളൊന്നും അല്ല മുഖത്ത് വരുന്ന, അതിനെ വേറെ എന്തൊക്കെയോ രസം കൂടെ ജാസ്മിൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത്രയും സൂപ്പർ അഭിനയമാണ് കാഴ്ചവെക്കുന്നത്. ഇത്ര അഭിനയിക്കാൻ അറിയാവുന്ന ഒരാളില്ല. ഓസ്കാർ വീട്ടിൽ കിടക്കും, വീട്ടിലെ അലമാരിക്കകത്ത് ഓസ്കാർ കിടക്കും, അത് ഉറപ്പാണ്. നിങ്ങൾ ഓർത്തോ, ഗബ്രി ഇത്രയും കാട്ടിക്കൂട്ടിയിട്ട് പുറത്തു വന്ന ഗബ്രി എത്ര പക്വതയോടെ സംസാരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? അവൻ എന്താണ് പറഞ്ഞത്? അതെല്ലാം ഗെയിം, ഞാനവിടെ ഉപേക്ഷിച്ചു പോകുന്നെന്ന് അവിടെ നിന്ന് പറഞ്ഞ പോലെ തന്നെയാണ് മിന്നെ മീഡിയയ്ക്ക് കൊടുത്ത എല്ലാ ഇന്റർവ്യൂവിലും വളരെ നീറ്റായിട്ട് വളരെ ഇതായിട്ട് പുള്ളി എസ്കേപ്പ് ചെയ്ത് പ്രണയം ഒരു തേങ്ങയില്ല, അതവിടെ കഴിഞ്ഞു അത്രയുള്ളെന്നുള്ള രീതിക്ക് എങ്ങനെയാ നിൽക്കുന്ന സോഷ്യൽ മീഡിയയിൽ ഇപ്പം അതേപോലെ. കാരണം അവർക്ക് അറിയത്ത് പോലുമില്ല പ്രണയം എന്താന്ന്, ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ അവിടെ കണ്ടു അത് ഗെയിമിന്റെ ഭാഗമാണ്, അതവിടെ കഴിഞ്ഞു എന്ന് പറയും. അതേ രീതി ജാസ്മിൻ ഇറങ്ങിയിട്ട് പറയാൻ പോകും, അത് ഗെയിമായിരുന്നു, അതവിടെ കഴിഞ്ഞു. അതേ സമയത്ത് ഈ കഴിഞ്ഞ ദിവസം കാണിച്ച ഒരു അഭിനയം മറക്കാൻ പറ്റില്ല കേട്ടോ. റസ്മിൻ അടിച്ച് പരുവാക്കി, അടിച്ച് ഇടിച്ച് പരുവാക്കി, അത് നമ്മളെ ബീബി കാണിക്കാത്താണ്. ആ റസ്മിൻ അടിച്ച് പരുവാക്കി കഴിഞ്ഞ് ലിവിംഗ് റൂമിൽ ബീബി വിളിച്ചിരുത്തിയിട്ട് പിന്നെ കൺഫെഷൻ റൂമിലോട്ട് വിളിക്കാൻ പോകുമ്പോഴത്തേന് സാബുവിന്റെ അടുത്തേക്ക് ജാസ്മിൻ ഓടുന്നുണ്ട്. എന്തിനാന്ന് ചോദിച്ചാ ഗബ്രിയുടെ മാല അത് സാബുവിന്റെ കയ്യിലുണ്ട്. അയ്യോ അത് താന്ന് മഞ്ഞ് LKG കുട്ടികള് കിടന്ന ഒരു സാധനം, ഒരു മുട്ടായിക്ക് ചോക്ലേറ്റിന് വേണ്ടി അമ്മയുടെ അച്ഛന്റെയൊക്കെ മുന്നിൽ കരയുന്ന പോലെ ശരിക്കും LKG കൊച്ചു കരയുന്ന പോലെ നിന്ന് കരയാണിത്. പക്ഷെ അത് അഭിനയമായിരുന്നു. ഗബ്രിക്ക് അത്രമേൽ പ്രാധാന്യം കൊടുക്കുന്നെന്ന് അറിയിക്കാൻ വേണ്ടി ജനങ്ങളെ അറിയിക്കാൻ അഭിനയിച്ച. പക്ഷെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അഭിനയം അങ്ങോട്ട് ഓവറായപ്പോഴത്തേന് നമുക്ക് തോന്നിയ ഒരു വയസ്സുള്ള കൊച്ച് ചിണുങ്ങുന്ന പോലെയാണ് നമുക്ക് തോന്നിയത്. അതുപോലെ കിടന്ന് കൊഞ്ചുന്നു, മാല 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 എന്ന് പറഞ്ഞു. അപ്പൊ സീതു പിന്നെ അത് ഏറ്റിട്ട് അങ്ങനെയാണ് കൺവെൻഷൻ റൂമിൽ പോകുന്നത്. അത് കഴിഞ്ഞും പിന്നെ സാബുവിന്റെ പറയാണെന്ന് ആ മാലയ്ക്ക് വേണ്ടി കെഞ്ചുന്നുണ്ട്. ഞാൻ ശരിക്കും ആ ഒരു ആക്ഷനൊക്കെ കാണുമ്പോ ഇപ്പുറത്തെ സൈഡിൽ ഒരു ചെറുക്കനെ സ്നേഹിച്ച് കാലങ്ങളോളം സ്നേഹിച്ചിരുന്ന് ആ ചെറുക്കൻ കൊണ്ട് എയർപോർട്ടിൽ വിട്ടിട്ട് പോയ ഒരു പെങ്കൊച്ചാണ് ഇന്നലെ കണ്ട് എത്ര മാസം, ഒരു മാസം അല്ലെ അങ്ങേയറ്റം 2 മാസം, 2 മാസം ആയില്ല, ഒരു മാസം കൂടെ ഒന്ന് നിന്ന പയ്യൻ പോയതിന് കെട്ടിയോൻ ചത്ത പോലെ ചത്ത് നിലവിളിച്ച് അയ്യോ എനിക്കിനി ആരുണ്ടോ എന്ന് പറഞ്ഞ് നിലവിളിച്ച് അവിടെ കിടന്ന് എന്താ അഭിനയ കാഴ്ച വെക്കുന്നത്. ഇത് ഒറിജിനലാണ്, ഇത്രയൊന്നും കാണിക്കില്ല എന്ന് സാമാന്യ ബോധത്തോടെ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഒറിജിനൽ പ്രണയമാണ്, ഇത്രയൊന്നും കാണിക്കില്ല, ഇത്രയൊന്നും വരികയില്ല. ഇത് ജനങ്ങളെ കയ്യിലെടുക്കണം, ഗബ്രിയുടെ ആൾക്കാരെയും കൂടെ വോട്ട് കിട്ടണം, അതിനു വേണ്ടി കിടന്ന് അങ്ങോട്ട് ഓവറായിട്ട് അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും ജനങ്ങളെ മണ്ടന്മാരാക്കാൻ ഉർവശിയും മഞ്ജു വാര്യര്, ശോഭന അവരൊക്കെ കാണാൻ അവർ ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് അഭിനയം പഠിക്കാനുണ്ട്. അത്രയ്ക്ക് സൂപ്പർ അഭിനയം. സിബിൻ പറഞ്ഞത് 100% ശരിയാണ്. മുഴുവൻ അഭിനയമായിട്ടാണ് കാണിക്കുന്നത്, ഒട്ടും വിശ്വസിക്കാൻ കൊള്ളില്ല. പിന്നെ ഇനി രണ്ടാമത് പറയാനുള്ള ഒരു കാര്യമുണ്ട് കേട്ടോ. എന്തു പറഞ്ഞാലും ഈ Bigg Boss സീസൺ 1 തൊട്ട് 6 വരെ തുടങ്ങിയിട്ടുള്ളതില് ആർമിക്കാര് നമ്മൾ പല രൂപത്തിലും ഭാവത്തിലും കണ്ടിട്ടുണ്ടെങ്കിലും ജാസ്മിൻ ആർമിയുടെ അത്രയും വൃത്തികേട് എഴുതി കമന്റിലൂടെ യൂട്യൂബേഴ്സിനിടുന്ന ഒരു ആർമി ഈ ലോകത്തില്ലെന്ന് ഞാൻ പറയും. ഇവർക്ക് വിദ്യാഭ്യാസമുള്ള പിള്ളേരാണ്, അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ വീഡിയോ ചെയ്യുന്ന എല്ലാ യൂട്യൂബേഴ്സും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്, ഇവരിടുന്ന കമന്റ് ഇവരൊക്കെ ഇങ്ങനെ വരാൻ ചാൻസ് ഉള്ള ആരുടെ ആർമിയാണെന്ന് നമുക്കറിയാലോ. അപ്പൊ അവരിൽ നിന്ന് ആ ഒരു സംസ്കാരം പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇപ്പൊ ജിന്റോയുടെ കാലോ കയ്യോ ഒടിഞ്ഞിരുന്നാ മതിയായിരുന്നെന്ന് അവരുടെ വോയിസ് പുറത്തു വന്നിട്ടില്ലേ? സമ്മതിക്കണം കേട്ടോ, അവരുടെ കമന്റ് കേൾക്കണം. അവർ ജാസ്മിനെ കുറിച്ച് പറയുന്നതിന് മുല്ലപ്പൂ ഫാൻസിന്റെ കമന്റ് നമ്മൾ എടുത്തു വെച്ച് വീഡിയോ ഓരോ കമന്റ് എടുത്തു വെച്ച് മറുപടി പറഞ്ഞ് വീഡിയോ ചെയ്യാൻ മാത്രമുള്ള കമന്റ് ഉണ്ട്. വിദ്യാഭ്യാസമുള്ള പിള്ളേരാണ് ഈ PR ആയിട്ട് വർക്ക് ചെയ്യുന്ന, പൈസ മേടിക്കുന്നതിന്റെ നന്ദിയായിരിക്കാം ചെയ്യുന്നത്. പക്ഷെ സമ്മതിക്കണം, അവരെ നമ്മൾ കൈകൂപ്പി തൊഴും. അത്ര ഭാഷാ പരിജ്ഞാനമാണ് അവർക്കുള്ളത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.